السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا باركا فيه. اللهم صل وسلم على نبينا محمد. تقوا الله عباد الله. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പുണ്യങ്ങളുടെ പുതുവസന്തം, നന്മകളുടെ പൂക്കാലം, അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും തെന്മഴ പോലെ വർഷിച്ച് പുണ്യ റമദാൻ നമ്മളിലേക്ക് വന്നണഞ്ഞിരിക്കുകയാണ്. ഓരോ റമദാനും നമ്മളിലേക്ക് വന്നു ചേരുന്നത് എത്രയെത്ര സൗഭാഗ്യങ്ങളുമായിട്ടാണ്. റമദാനിലെ ഒരു പകൽ അതല്ലാത്ത ഒരു മാസത്തിലെ പകലിനോട് സമമാവുകയില്ല. റമദാനിലെ ഒരു രാത്രി അതല്ലാത്ത ഒരു മാസത്തിലെ രാത്രിയോടും സമമാവുകയില്ല. അത്രയേറെ അനുഗ്രഹീതമാണ്, അത്രയേറെ ശ്രേഷ്ഠമാണ്, അത്രയേറെ പ്രതിഫലാർഹമാണ് അതിലെ ഓരോ രാവും പകലും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ജാഅ റമദാൻ, റമദാൻ ആഗതമായാൽ ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ സകല കവാടങ്ങളും തുറന്നു വെക്കപ്പെടും, ഒന്നുപോലും ഒഴിയാതെ. വഉലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ സകല കവാടങ്ങളും കൊട്ടിയടക്കപ്പെടും, ഒന്നുപോലും ഒഴിയാതെ. വസുഫിദത്തി ശയാത്തീൻ, ശൈത്വാന്മാരെ ചെങ്ങലക്കിടും. തീർന്നില്ല, റമദാനിന്റെ ഒന്നാമത്തെ രാത്രി വന്നാൽ ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരു മലക്ക് പ്രകാരം വിളിച്ചു പറയും, യാ ബാഇയൽ ഖൈർ, യാ ബാഇയൽ ഖൈർ, ഏ നന്മ കൊതിക്കുന്നവരെ, നന്മ ആഗ്രഹിക്കുന്നവരെ, അഖബിൽ മുന്നോട്ട് വന്നോളിൻ. നന്മകൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന നന്മ ചെയ്യുന്നവർക്ക് വേണ്ടി സ്വർഗത്തിന്റെ സകല കവാടങ്ങളും തുറന്നു വെക്കപ്പെട്ട പുണ്യ റമദാനാണ് വന്നു ചേർന്നിരിക്കുന്നത്. വയാ ബാഇയ ശർഇ, തിന്മ കൊതിക്കുന്നവരെ, തിന്മ ആഗ്രഹിക്കുന്നവരെ, തിന്മ ചെയ്യുന്നവരെ, അഖുസിർ, അതൊക്കെ ചുരുക്കിൻ, അതൊക്കെ ഒഴിവാക്കിൻ. നന്നാവാൻ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, അങ്ങനെ ചെയ്തു പോയ പാപക്കറകളെ കഴുകി ശുദ്ധീകരിക്കാൻ, കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനുതകുന്ന പുണ്യ റമദാനാണ്, സുവർണാവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ വന്നിട്ട് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അറഅയ്തു ഇൻ ഷഹിദ്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നതിന് ഞാൻ സാക്ഷ്യം വഹിച്ചു. വ അന്നക റസൂലല്ലാ, താങ്കൾ അള്ളാഹുവിന്റെ ദൂതനാണ് എന്നതിനും ഞാൻ സാക്ഷ്യം വഹിച്ചു. വസല്ലൈതു സലവാ സലവാത്തിൽ ഖംസ്, അഞ്ചു നേരം കൃത്യമായി ഞാൻ നമസ്കരിച്ചു. വഅദ്ദൈതു സക്കാ, സക്കാത്ത് കൊടുത്തു വീട്ടി. വസുംതു റമളാൻ, റമളാനിന്റെ പകലിൽ ഞാൻ നോമ്പ് നോറ്റു. വഖുംതുഹു, അതിന്റെ രാത്രിയിൽ ഞാൻ നിന്ന് നമസ്കരിച്ചു. ഫമിമ്മൻ അന, എങ്കിൽ ഞാൻ ആരുടെ കൂട്ടത്തിലാണ്? അതിന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് മറുപടി നൽകിയത് എന്നറിയുമോ? മിനസ്സിദ്ദീഖീന വശ്ശുഹദാ, മിനസ്സിദ്ദീഖീന വശ്ശുഹദാ, താങ്കൾ സിദ്ദീഖീങ്ങളുടെ കൂടെ, സത്യസന്ധന്മാരുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗത്തിലാണ്. ഇപ്പൊ പ്രിയമുള്ളവരെ, തൗഹീദ് ഉൾക്കൊള്ളുന്ന അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ധീരരക്തസാക്ഷിയായ ഒരാൾക്ക് ലഭിക്കുന്ന ഉയർന്ന ദറജകളിൽ വിരാജിക്കാനുള്ള, തിമിർത്തുല്ലസിക്കാനുള്ള മഹാസൗഭാഗ്യമാണ് റമളാനിന്റെ പകലിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച്, വികാര വിചാരങ്ങളെ നിയന്ത്രിച്ച്, തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് പരമാവധി നന്മ ചെയ്ത് നോമ്പ് നോക്കുന്നതിലൂടെ, ആ റമളാനിന്റെ രാത്രികളിൽ നിന്ന് നമസ്കരിക്കുന്നതിലൂടെ, തറാവീഹ് നമസ്കരിക്കുന്നതിലൂടെ കരഗതമാകുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ സൗഭാഗ്യമാണത്. രണ്ട് സ്വഹാബാക്കൾ, ഇവർ രണ്ടുപേരും മുസ്ലിമായത് ഒരു ദിവസമാണ്. അതിലൊരു സ്വഹാബി അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ധീരരക്തസാക്ഷിയായി. അടുത്ത സ്വഹാബി ഒരു വർഷം കൂടി കഴിഞ്ഞ് സാധാരണ നിലക്കാണ് ഈ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞത്. ഈ രണ്ട് സ്വഹാബാക്കളെ പറ്റി ത്വൽഹ റളിയല്ലാഹു അൻഹു സ്വപ്നം കാണാം. അദ്ദേഹം കാണുന്ന സ്വപ്നം, ഈ ഷഹീദായ വ്യക്തിക്ക് മുമ്പേ ഒരു വർഷം കൂടി കഴിഞ്ഞ് സാധാരണ നിലക്ക് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ വ്യക്തി ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൽ വലിയ അത്ഭുതം ഉണ്ടാക്കി. കാരണം ആദ്യം പ്രവേശിക്കേണ്ടത് ഷഹീദല്ലേ. ഈ സ്വപ്നം സ്വഹാബാക്കൾക്കിടയിൽ ചർച്ചയായി. ആ ചർച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലും എത്തി. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതിന്റെ ആശയമാണ്, ഇതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാൻ? അദ്ദേഹത്തിന് ഒരു വർഷം കൂടി അധികം ലഭിച്ചപ്പോ ഒരു റമളാൻ കൂടി ലഭിച്ചില്ലേ? അതിൽ അദ്ദേഹം നമസ്കരിച്ചില്ലേ? നോമ്പ് നോറ്റില്ലേ? ഇന്ന ഇന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തില്ലേ? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ രണ്ടു പേർക്കിടയിലെ വ്യത്യാസം മാ ബൈന സ്സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലെ വ്യത്യാസം. ഒരു റമളാൻ അധികം കിട്ടിയപ്പോ അതിനെ ഏറ്റവും നന്മ നിറഞ്ഞ നിലയിൽ ഉപയോഗപ്പെടുത്തിയപ്പോ ആകാശഭൂമികൾക്കിടയിലെ വ്യത്യാസത്തിൽ സ്വർഗത്തിൽ ഉയർന്ന ദറജ നേടാൻ സാധിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ഓരോ റമളാനും ഓരോ റമളാനും നമ്മളിലേക്ക് വന്നണയുന്നത് എത്ര വലിയ സൗഭാഗ്യവുമായിട്ടാണ്. കച്ചവടക്കാർ എല്ലാ കാലത്തും കച്ചവടം ചെയ്യും, പക്ഷെ സീസൺ അത് അവരുടെ വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ആ സീസൺ വരുന്നതിന് മുമ്പേ ഷോപ്പൊക്കെ മോടി പിടിപ്പിച്ച് സ്റ്റോക്കൊക്കെ ഒരുക്കി അതിനു വേണ്ടി കാത്തിരിക്കും. എന്തിനാണത്? ആ സമയത്ത് ലാഭം കൊയ്യാൻ, ആ സമയത്തെമ്പാടും സമ്പാദിക്കാൻ. എന്നാൽ കച്ചവടക്കാരൻ ആ സമയത്ത് അശ്രദ്ധനായാലോ വലിയ നഷ്ടങ്ങൾ വരും. ഒരുപക്ഷെ ആ കച്ചവടം പൂട്ടിപ്പോകാൻ തന്നെ അത് കാരണമാകും. എന്നാൽ ഒരു സത്യവിശ്വാസിക്ക് ഒരു സീസൺ വന്നു ചേർന്നിരിക്കുക. ഈ നശിച്ചു പോകുന്ന ദുനിയാവിലെ ചില്ലിക്കാശല്ല, ഒരിക്കലും നശിക്കാത്ത ആഖിറത്തിലെ സ്വർഗം നേടാൻ, ആ സ്വർഗത്തിലെ ഉയർന്ന ദർജകൾ നേടാൻ അതിനുതകുന്ന പുണ്യ റമളാനാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ സുവർണ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നവനാണ് ഭാഗ്യവാൻ. അതിനുപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അതുവഴി വന്നു ചേരുന്ന നഷ്ടം പരിഹരിക്കാൻ സാധിക്കാത്തതാ. ഈ ദുനിയാവിൽ എന്തൊക്കെ നഷ്ടങ്ങൾ വന്നാലും നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാകും, ഒരു സൊല്യൂഷൻ ഉണ്ടാകും. ഒരു കച്ചവടം പൂട്ടിപ്പോയാൽ അടുത്ത കച്ചവടം തുടങ്ങാം. ഇനി നമ്മൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ഒരു പരിഹാരവും ഇല്ലെങ്കിലും മരണമെന്ന യാഥാർത്ഥ്യം നമ്മളെ പിടികൂടുന്നതോടുകൂടി ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട പ്രശ്നം തീർന്നു.
എന്നാൽ നാളെ പരലോകത്തൊരാൾ കുടുങ്ങിയാൽ, അവിടെ നഷ്ടവാളിയായാൽ പിന്നെ ആ പ്രശ്നത്തിന് പരിഹാരമായൊരു സൊല്യൂഷൻ ഇല്ല, സഹായിക്കാൻ ഒരാളും വരില്ല, മരണം പോലും കൂട്ടിന് വരില്ല. സ്വർഗക്കാരെ സ്വർഗത്തിലും നരകക്കാരെ നരകത്തിലും പ്രവേശിപ്പിക്കപ്പെട്ടാൽ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും നടുക്ക് മരണത്തെ കൊണ്ടുവരും. എന്നിട്ട് ആ മരണത്തെ അറുക്കും. എന്നിട്ട് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, ഏ സ്വർഗക്കാരെ, ലാ മൗത, ഇനി മരണമില്ല. വയാ അഹ്ലന്നാർ, ഏ നരകക്കാരെ, ലാ മൗത, ഇനി മരണമില്ല. അപ്പൊ ഫയസ്ദാദു അഹ്ലുൽ ജന്ന ഫറഹൻ ഇലാ ഫറഹീം. അപ്പോ സ്വർഗക്കാർ സന്തോഷത്തിലും അനുഭൂതിയിലുമാണുള്ളത്. ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അഅദദതു ലിഇബാദി സ്വാലിഹീൻ, ഞാൻ എൻ്റെ സദ്വൃത്തരായ അടിമകൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. മലാ ഐനു റഅത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദ്നു സമിഅത്, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, വലാ ഹത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഹൃദയവും സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത സുഖാനുഭൂതികൾ നിറഞ്ഞ സ്വർഗം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ ഖുർആനിക വചനം ഓതിക്കൊള്ളിൻ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുറതി ഐൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം എന്തെല്ലാം കൺകുളിർപ്പിക്കുന്ന സുഖാനുഭൂതികളാണ് ആ സ്വർഗത്തിൽ അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരാൾക്കും അറിയില്ല. ഇത്രയേറെ വലിയ അനുഭൂതിയിൽ തിമിർത്താടുന്ന സ്വർഗവാസികൾ കേൾക്കുന്നത് ഇനി ഇത് തീർക്കാൻ, ഇത് അവസാനിപ്പിക്കാൻ മരണം പോലും വരില്ല എന്ന. അപ്പോ ഫയസ്ദാദു അഹ്ലുൽ ജന്ന ഫറഹൻ ഇലാ ഫറഹീം, അവരുടെ സന്തോഷം ഇരട്ടിയാവുകയാണ്. എന്നാൽ നരകക്കാരന്റെ അവസ്ഥയോ? അവൻ കഠിനമായ വേദനയിലും വിഷമത്തിലുമാണുള്ളത്. ഒരു നരകക്കാരൻ അനുഭവിക്കുന്ന ഏറ്റവും ചെറിയ ശിക്ഷ പോലും ഒരാൾക്കും ആലോചിക്കാനോ ചിന്തിക്കാനോ സാധിക്കുന്നതിനും അപ്പുറത്ത് വലുതാ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ഇന്ന അഹ്വന അഹ്ലുന്നാരി അദാബ യൗമിൽ ഖിയാമ, അന്ത്യനാളിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും ചെറിയ ശിക്ഷ റജുലുൻ അലാ അഖ്മസി ഖദമൈഹി ജംറതാനി, അവന്റെ കാൽപാദങ്ങൾക്കടിയിൽ നരകത്തിൽ നിന്നുള്ള കഷ്ണം വെക്കലാണ്. യഅലി മിൻഹുമാ ദിമാഉഹു, അത് മുഖേന അവന്റെ തലച്ചോറ് തിളച്ചു മറിയും. കമാ യഅലി മിർജലു വൽ കുംകും, ചെമ്പ് കലത്തിലും സമാവറിലും വെള്ളം തിളച്ചു മറിയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഈ കഠിനമായ ശിക്ഷ അനുഭവിക്കുന്ന ആ നരകാവകാശി ചിന്തിക്കുന്നത് ഈ ഈ നരകത്തിലെ ഏറ്റവും കടുത്ത ശിക്ഷ എനിക്കാണ് എന്ന. ഇത്രയേറെ പ്രയാസപ്പെടുന്ന, ഇത്രയേറെ വേദനിക്കുന്ന ആ നരകാവകാശികൾ കേൾക്കുന്നത് ഇനി ഇത് തീർക്കാൻ, ഇത് അവസാനിപ്പിക്കാൻ മരണം പോലും വരാനില്ല എന്ന. വയസ്ജാദു അഹ്ലുന്നാരി ഹുസ്നൻ ഇലാ ഹുസ്നിഹിം, അപ്പോ അവരുടെ സങ്കടം ഇരട്ടിയാവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാമു ജുന്നത്തുൻ, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയാണ്. യസ്തജിന്നു ബിഹൽ അബ്ദു മിന്നാർ, ഒരടിമ ഈ പരിച ഉപയോഗിച്ച് ഈ പറഞ്ഞ നരകത്തെ തടുക്കുന്നു. വലില്ലാഹി ഉതഖാഉ നാരി വദാലിക കുല്ല ലൈലത്തിൻ. റമളാനിലെ എല്ലാ രാത്രികളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകളുണ്ട്, അവർ റമളാനിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി എന്നുള്ളത് കൊണ്ട്. പാപം ചെയ്ത് നരകത്തിലേക്ക് പോകേണ്ട ആളുകളാണ്, പക്ഷെ അവർ റമളാനിനെ ഉപയോഗപ്പെടുത്തി, ആ റമളാന് നൽകേണ്ട മഹത്വം നൽകി എന്നത് കാരണത്താൽ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളാക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ നരകത്തിലേക്ക് പോകാനിരിക്കുന്ന ആളുകൾക്ക് വരെ സ്വർഗാവകാശികളാകാൻ അവസരം നൽകുന്ന, നമ്മുടെ സകല പാപക്കറകളെയും കഴുകി ശുദ്ധീകരിക്കാൻ ഉതകുന്ന, സ്വർഗത്തിന്റെ സകല കവാടങ്ങളും സുകൃതം ചെയ്തവർക്ക് വേണ്ടി തുറന്നു വെക്കപ്പെട്ട ഈ സുവർണാവസരത്തെ നന്മക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. കൃത്യമായി അഞ്ചു നേരം നമസ്കരിച്ച്, ദുആകളും ദിക്റുകളും ഇസ്തിഗ്ഫാറൊക്കെ വർദ്ധിപ്പിച്ച്, തൗബ വർദ്ധിപ്പിച്ച്, ഖുർആനൊക്കെ ആ ഖുർആനുമായൊക്കെ നല്ലൊരു ബന്ധം സ്ഥാപിച്ച് അത് ഓതാനും പഠിക്കാനും സമയം കണ്ടെത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പത്ത് നന്മയുടെ വഴിയിൽ ചെലവഴിച്ച് അങ്ങനെ ഈ റമളാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുക. നമ്മുടെ ഈ റമളാൻ നന്മകൾ കൊണ്ട് അലങ്കൃതമാകട്ടെ, അതിൻ്റെ ഓരോ സെക്കൻഡും നന്മകൾ കൊണ്ട് പൂരിപ്പിക്കുക. പ്രിയമുള്ളവരെ, എത്രയോ റമളാനുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിൽ എത്ര റമളാനുകളെ കുറിച്ച് അതിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ റമളാൻ നമ്മളുടെ പരലോക ജീവിതത്തിന് ഏറ്റവും മുതൽക്കൂട്ടാകുന്ന ഒന്നാക്കി തീർക്കണം എന്ന ദൃഢനിശ്ചയം നമുക്ക് എപ്പോഴേ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ റമളാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തി റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ ആ സ്വർഗത്തിന്റെ ആനന്ദത്തിൽ ചെന്ന് ചേരുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.